സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വി ഡി സതീശന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പാർട്ടിയിൽ പ്രധാനമാണെന്ന വസ്തുത നിലനിൽക്കെ കഴിഞ്ഞ കുറച്ചു നാളുകളായി വി ഡി സതീശന്റെ നിലപാടിനോട് പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ട്. പല കാര്യങ്ങളിലും ഒറ്റക്കെട്ടായാണ് പാർട്ടി തീരുമാനമെടുക്കുന്നത് എന്ന് പറയുമ്പോഴും വി ഡി സതീശന്റെ തീരുമാനങ്ങളാണ് പലപ്പോഴും പാർട്ടി തീരുമാനങ്ങൾ എന്ന പേരിൽ പുറത്തു വരുന്നത്. അതിൽ അണികളും പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെയുള്ളവർക്ക് അതൃപ്തിയുണ്ട്. കൂടാതെ പല കാര്യങ്ങളിലും വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നത് ശരിയായ തരത്തിലുമല്ല. ധാർഷ്ട്യവും അഹങ്കാരവും ഇടകലർന്ന ഭാഷയാണ് പ്രതിപക്ഷ നേതാവിൽ നിന്നും ഉണ്ടാകുന്നതെന്ന വിമർശനവുമുണ്ട്. എന്നാൽ അങ്ങനെ സതീശനെ വിമർശിക്കുന്നവർ ramesh chennithala എന്ന മുൻ പ്രതിപക്ഷ നേതാവിനെ പുകഴ്ത്താനും മറക്കുന്നില്ല. വളരെ മുതിർന്ന നേതാവായിരുന്നിട്ട് കൂടി ചെന്നിത്തലയുടെ പ്രതികരണങ്ങൾ പക്വതയോടെ ഉള്ളതാണെന്ന ചർച്ചകളും പാർട്ടിക്കുള്ളിൽ തന്നെ ഉടലെടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ പോലും രാഹുൽ നിയമസഭാ സമ്മേളനത്തിന് എത്തുന്നത് പ്രതിപക്ഷ നിരക്ക് തിരിച്ചടിയാവുമെന്നായിരുന്നു വി ഡി സതീശന്റെ നിലപാട്. അതിനാൽ നിയമസഭാ സമ്മേളനത്തിൽ നിന്നും രാഹുൽ വിട്ടുനിൽക്കണമെന്നായിരുന്നു വി ഡി സതീശന്റെ അഭിപ്രായം. ഒന്നും താൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല എന്ന് സതീശൻ പലയാവർത്തി പറയുമ്പോഴും രാഹുലിന്റെ വിഷയത്തിൽ വി ഡി സതീശന്റെ നിലപാടിനോട് കോൺഗ്രസിലെ വലിയൊരു വിഭാഗത്തിന് എതിരഭിപ്രായം ഉണ്ടായിരുന്നു. രാഹുലിന്റെ കാര്യത്തിൽ വി ഡി സതീശൻ അനാവശ്യ തിടുക്കം കാണിച്ചെന്നാണ് ആരോപണം. ഇതോടെയാണ് ഒരു വിഭാഗം നേതാക്കൾ രാഹുലിന് പിന്തുണയുമായി എത്തിയത്. പ്രതിപക്ഷ നേതാവിനെ പരസ്യമായി തള്ളി രാഹുൽ സമ്മേളനത്തിൽ പങ്കെടുത്തതോടെ കോൺഗ്രസ് നേതൃത്വം രണ്ട് വിഭാഗമായെന്നാണ് വിവരം. SNDP general secretary Vellappally Natesan പലയാവർത്തി വി ഡി സതീശനെതിരെ രംഗത്ത് വന്നിരുന്നു. ഏറ്റവും ഒടുവിലായി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന ഇങ്ങനെയാണ്: വി ഡി സതീശൻ നല്ല MLA ആയിരുന്നു, പക്ഷേ ഒരു നല്ല പ്രതിപക്ഷ നേതാവല്ല. പ്രതിപക്ഷ നേതാവായപ്പോൾ ആരോ ആണെന്ന അഹംഭാവം ഉണ്ടായി. ആർക്ക് അഹംഭാവം കയറിയാലും അത് വിനാശകാല വിപരീത ബുദ്ധിയാണ്. പൊതുപ്രവർത്തകൻ എപ്പോഴും വിനയമാണ് ഉണ്ടാകേണ്ടത്. വളഞ്ഞു വിനയമായി നിൽക്കണം, അല്ലാതെ ഞെളിഞ്ഞാൽ ഒടിഞ്ഞു പോകും. എത്ര പ്രതിപക്ഷ നേതാക്കളെ ഞാൻ കണ്ടിരിക്കുന്നു. ഇതുപോലെ വിരൽ ചൂണ്ടി ധിക്കാരപരമായി പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ കേരള ചരിത്രത്തിൽ വേറെ കണ്ടിട്ടില്ല. അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള റിഹേഴ്സൽ നടത്തുകയാണ് സതീശൻ. എന്നാൽ അതിനുള്ള മെയ്വഴക്കമില്ല. K C venugopal സതീശിനേക്കാൾ എത്രയോ വലിയവനാണ്, വലിയ നിലയിൽ നിൽക്കുന്നു. അദ്ദേഹമൊന്നും ഇങ്ങനെ വർത്താനം പറയാറില്ല. മറ്റൊന്ന് രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം എത്ര സീനിയറാണ്, നല്ല ഇരുത്തം വന്ന നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ സമയം നല്ലതല്ല, പക്ഷെ അദ്ദേഹവും ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. സതീശൻ ഇന്നലെ തകർത്ത തകരയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ 10-ൽ 2 മാർക്കേ കൊടുക്കാൻ കഴിയൂവെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അതേസമയം ramesh chennithala അനാവശ്യ കാര്യങ്ങളിൽ പ്രതികരിക്കാതെ പക്വതയോടെയാണ് പെരുമാറുന്നത്. വി ഡി സതീശനെതിരെ പ്രതികരിക്കുന്നവർ രമേശ് ചെന്നിത്തലയെക്കുറിച്ചും മുതിർന്ന നേതാവായിട്ടും അദ്ദേഹം പെരുമാറുന്ന രീതിയെ പറ്റിയുമൊക്കെ പ്രശംസിക്കുകയാണ്. കഴിഞ്ഞ ദിവസം AK antony നടത്തിയ പത്രസമ്മേളനത്തെ ഭരണപക്ഷം അവഹേളിച്ചപ്പോൾ പ്രതിപക്ഷം പ്രതിരോധിക്കണമായിരുന്നു എന്നാണ് ramesh chennithala പറഞ്ഞത്. താൻ ആ സമയം സഭയിൽ ഉണ്ടായിരുന്നില്ല എന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തിരുന്നു.
പരോക്ഷമായി രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ ചെന്ന് പതിച്ചത് വി ഡി സതീശന്റെ നേർക്ക് തന്നെയാണ്. അങ്ങനെ ചെന്നിത്തലയും സതീശനും ഇരു ധ്രുവങ്ങളിലായി പ്രവർത്തിക്കുമ്പോൾ ഒരു പടി കൂടി സ്വീകാര്യത രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെയാണ്. ലഹരിക്കെതിരെ ramesh chennithala നയിക്കുന്ന Proud Kerala Walk Against Drugs walkathon മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന വാക്കത്തോണിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധി എംപിയും പങ്കെടുത്തിരുന്നു. എംഎൽഎമാർ, കോൺഗ്രസ് നേതാക്കൾ, പൗരപ്രമുഖർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ വാക്കത്തോണിൽ ഭാഗമായി. ലഹരിക്കെതിരെ ramesh chennithala നയിക്കുന്ന യാത്ര നടക്കുന്ന 10ാമത്തെ ജില്ലയായിരുന്നു വയനാട്. അങ്ങനെ തന്റേതായ രീതിയിൽ ആളുകൾക്കിടയിൽ പ്രവർത്തിക്കാനും സാമൂഹിക വിഷയങ്ങളിൽ പ്രതികരിക്കാനും ചെന്നിത്തല ശ്രമിക്കുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ രണ്ട് അധികാര കേന്ദ്രങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു എന്നത് ഒരു രഹസ്യമല്ല. ഒരു വശത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്റെ ധാർഷ്ട്യം നിറഞ്ഞ ശൈലി കൊണ്ടും കൂടിയാലോചനകളില്ലായ്മ കൊണ്ടും പാർട്ടിക്ക് അകത്തും പുറത്തും ഒറ്റപ്പെടുമ്പോൾ, മറുവശത്ത് ramesh chennithala എന്ന മുൻ പ്രതിപക്ഷ നേതാവ് പക്വത കൊണ്ടും ജനകീയ വിഷയങ്ങളിലെ കൃത്യമായ ഇടപെടൽ കൊണ്ടും ബഹുദൂരം മുന്നേറുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള പ്രമുഖ സാമുദായിക നേതാക്കൾ വി ഡി സതീശന്റെ അഹംഭാവത്തെ പരസ്യമായി വിമർശിക്കുകയും രമേശ് ചെന്നിത്തലയുടെ അനുഭവ സമ്പത്തിനെയും വിനയത്തെയും പ്രശംസിക്കുകയും ചെയ്യുന്നത് ഈ മാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലടക്കം പാർട്ടിയിലെ ഒരു വലിയ വിഭാഗം സതീശന്റെ നിലപാടുകൾക്കെതിരെ തിരിഞ്ഞപ്പോൾ ചെന്നിത്തലയുടെ പക്വതയാർന്ന സമീപനത്തിന് സ്വീകാര്യത വർദ്ധിച്ചിരുന്നു. ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് walk against drugs എന്ന ലഹരി വിരുദ്ധ പദയാത്രയ്ക്ക് ലഭിക്കുന്ന അഭൂതപൂർവമായ ജനപിന്തുണ. രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി പതിനായിരങ്ങൾ അദ്ദേഹത്തോടൊപ്പം അണിചേർന്നതും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോലുള്ള ദേശീയ നേതാക്കൾ ഈ യാത്രയുടെ ഭാഗമായതും ചെന്നിത്തലയുടെ വർദ്ധിച്ചു വരുന്ന ജനകീയ അടിത്തറയ്ക്ക് അടിവരയിടുന്നു. ഇത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെ ജനപിന്തുണയുടെയും സംഘടനാ സ്വാധീനത്തിന്റെയും കാര്യത്തിൽ ramesh chennithala മറികടന്നതിന്റെ വ്യക്തമായ ചിത്രമാണ്. ഔദ്യോഗിക പദവി സതീശനാണെങ്കിലും പാർട്ടിയുടെയും ജനങ്ങളുടെയും യഥാർത്ഥ നേതാവായി ramesh chennithala മാറിക്കൊണ്ടിരിക്കുകയാണ്. വരും നാളുകളിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഗതി നിർണ്ണയിക്കുന്നതും ഈ ജനകീയ പിന്തുണയായിരിക്കും.